ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്, ആലിയ വ്ളോഗ്സിലേക്ക് സ്വാഗതം. എന്തുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? റംസാനൊക്കെ ആണല്ലോ അല്ലേ? നല്ല ചൂടാണല്ലേ? ഇന്ന് നമുക്ക് നോമ്പായിട്ട് നമുക്ക് സ്പെഷ്യലായി ഉണ്ടാക്കുന്ന വീട്ടിലിതാ ബീഫ് കൊണ്ട്, ബീഫിൻ്റെ കൈമ കൊണ്ട് നമുക്ക് കുഫ്ത ഉണ്ടാക്കാം. കുഫ്ത ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാൻ കടലപ്പരിപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബീഫ് ഇതാ ചെറുതാക്കി കൊണ്ടുവന്ന ബീഫ് ഒന്നും കൂടി ചെറുതാക്കാനായി ക്രഷ് ചെയ്തെടുത്ത് ഞാൻ കേട്ടോ. ക്രഷ് ചെയ്ത് കീമാക്കി മാറ്റി. ഇനി അതിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടിരുന്നു. ഇടുന്ന എല്ലാ മസാലയും കണ്ടോളൂ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത് കേട്ടോ. അതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തു. അതായത് മല്ലിച്ചപ്പിൻ്റെയും പച്ചമുളകിൻ്റെയും വലിയുള്ളിൻ്റെയും കൂടെ കുറച്ച് ഉപ്പ് ചേർത്തു. ഒരു മുട്ടയും പൊട്ടിച്ച് ചേർത്തു കേട്ടോ. ഒരു മുട്ട പൊട്ടിച്ച് നന്നായി മിക്സ് ചെയ്യണം. കൈയോടെ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ, എന്നാലേ എല്ലായിടത്തും എത്തുള്ളൂ. നന്നായി മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പോഴേക്ക് ഞാൻ കറി വെക്കാനുള്ള തേങ്ങ ചിരകിയെടുത്തു. തേങ്ങ മാത്രമല്ല, അതിലേക്ക് ഞാൻ തക്കാളി കൂടി കൂട്ടി ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. രണ്ട് തക്കാളി എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഉരുളക്കിഴങ്ങ്, ഒരു വലിയുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. ആ റെസ്റ്റായി കഴിഞ്ഞ് അപ്പോൾ ഇതാ എണ്ണ ചൂടാക്കി പൊരിക്കാനുള്ളത്. പിന്നെ കുക്കർ വെച്ചു. നെക്സ്റ്റ് അടുപ്പിൽ തന്നെ അതിലുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഗരം മസാല എല്ലാം പൊട്ടിച്ചാനിട്ടു. അതൊക്കെ പൊട്ടിച്ച് വരുമ്പോഴത്തേക്കും നമുക്കെന്താക്കാം, ഇവിടെ വലിയുള്ളി അരിഞ്ഞ് വെച്ചത്, അത് വലിയുള്ളി ഉണ്ടല്ലോ, അത് കുറച്ചിട്ട് കൊടുക്കുക. അത് വാടി വരട്ടെ. അത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ. ഞാനൊരു കൈയോടെ തന്നെയാണ് കേട്ടോ എല്ലാ പണിയും ചെയ്യുന്നത്. ക്യാമറ പിടിക്കുന്നത് ചിലപ്പോൾ ഇപ്പോഴാണ് മോള് വന്നത് കണ്ടോ, അപ്പോൾ ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ കുറച്ച് കയ്യിൽ തടവിയതിന് ശേഷമാണ് ഇതിങ്ങനെ ഉരുളാക്കി മാറ്റുന്നത്. ഞാൻ കയ്യിൽ ഒട്ടി പിടിക്കുമെന്ന് കരുതിയിട്ട്, മാവാണല്ലോ അതുകൊണ്ട് അങ്ങനെ ഉരുളകളാക്കി വെച്ചു. ഉണ്ടാക്കുന്നത് നല്ല ഷേപ്പായിരുന്നു കേട്ടോ. പിന്നെ അത് പൊരിച്ച് വന്നപ്പോൾ ഷേപ്പ് മാറി. കാരണം അതിൽ കുറച്ച് നെയ്യ് ഉണ്ടായെന്ന് തോന്നുന്നുണ്ട്. നെയ്യ് ഉണ്ടായാൽ ഇറച്ചി പൊട്ടിപ്പോകും. നെയ്യില്ലാത്ത ഇറച്ചി നോക്കി വാങ്ങിക്കൊണ്ടുവരണം. എന്നിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ക്രഷ് ചെയ്താൽ മതി. എന്നാൽ കീമാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടെ എല്ലാവരും കേട്ടോ. അടിപൊളി ഒരു സാധനമാണ് കേട്ടത്. നമ്മളെ ഇക്കരെ നാട്ടിലെ ബാംഗ്ലൂരത്തെ സ്പെഷ്യലാണ് കേട്ടോ കുഫ്ത എന്ന് പറഞ്ഞാൽ. കുഫ്തേൻ്റെ കറി ഉണ്ടാക്കും നമ്മൾ, കുഫ്തേൻ്റെ പൊരിച്ചതും ഉണ്ടാക്കും, ഫ്രൈ. അപ്പോൾ അതിന് കറി ഉണ്ടാക്കാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. അത് നന്നായി വഴറ്റി വരുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുത്തു. ഉരുളക്കിഴങ്ങും മല്ലിച്ചപ്പും പച്ചമുളകും ചേർത്തു കേട്ടോ. നന്നായിട്ട് വഴറ്റി നമ്മൾ അരച്ച് വെച്ച തക്കാളിയും തേങ്ങയും ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് ഒരു മൂന്ന് വിസിലിന് രണ്ടോ മൂന്നോ വിസിൽ ചേർത്ത് വെച്ച് കൊടുത്താൽ മതി.
അത് ഇളക്കൂല.
ആ വിസിലാകുമ്പോഴത്തേക്ക് നമ്മൾ അതിവിടെ ഫ്രൈ ചെയ്ത് വരുന്നുണ്ട്. ഇതൊക്കെ മസാല ഒക്കെ ഫ്രൈ ആയി വന്നു അടിപൊളിയായിട്ട്. അപ്പോൾ ഏതാ കറി തുറന്ന് നോക്കുമ്പോൾ പൊട്ടാറ്റോ ഒക്കെ വെന്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങെല്ലാം വെന്തിട്ടുണ്ട്. അപ്പം ഫ്രൈ ചെയ്ത് വെച്ച കുറച്ച് കുഫ്ത അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് പെട്ടെന്ന് കറി വേണം, അത് നോമ്പ് തുറക്കാൻ സമയമായിട്ട്, അതുകൊണ്ടാണ് കുറച്ച് നമുക്ക് പച്ച, അതായത് വേവിക്കാത്തത് ഇട്ട് കൊടുക്കണം. ഇത് ശരിക്കും വേവിക്കാത്ത ഇട്ടാണ് ഉണ്ടാക്കേണ്ടത്. മെല്ലെ കിടന്ന് വേവണം. കൂടുതൽ ഫാസ്റ്റ് വെക്കാൻ പാടില്ല. ഫ്ലെയിം ഫ്ലെയിം സ്ലോയിൽ വെച്ചിട്ട് വേവിക്കുക, അതിനെ പൊടിഞ്ഞു പോവും. അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കണ്ടോ, കറിയുടെ മേലെ എണ്ണ തെളിഞ്ഞ് നല്ല സ്മെല്ല്, നല്ല ഇതും നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. മക്കൾക്ക് നോമ്പ് തുറക്കാൻ സമയം വൈകിയാണ് പെട്ടെന്ന് ഉണ്ടാക്കിയ കുഷ്കിയും കുഷ്കൻ്റെ കൂടെയുള്ള കറിയാണിത് കേട്ടോ. ഓക്കെ, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ഞങ്ങളെ ബാംഗ്ലൂർ സ്പെഷ്യൽ സാധനമാണ്. എല്ലാവരും ഇവിടെ കേരളത്തിൽ പൊതുവെ ഇതൊന്നും ഉണ്ടാക്കാറില്ല, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ഞങ്ങൾ ബാംഗ്ലൂർ കർണാടക നാട്ടിലെ ഒരു സ്പെഷ്യലാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. ഓക്കെ, ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടുപോയാൽ മാത്രം പോരാ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.